നൂറ്റാണ്ടുകളുടെ ഐറിഷ് ചരിത്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കോർക്ക് ഹാർബറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന spike ഐലൻഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കോബിൽ നിന്നും ഫെറിയിൽ പോയി കഴിഞ്ഞാലാണ് നമ്മൾ സ്പൈക്ക് ഐലൻഡിലേക്ക് എത്തുക. ഒരിക്കൽ ദ്വീപിൽ വസിച്ചിരുന്ന ക്യാപ്റ്റന്മാരുടെയും കുറ്റവാളികളുടെയും പാപികളുടെയും വിശുദ്ധരുടെയും എല്ലാവരുടെയും കഥകൾ നമ്മൾ ഈ ഐലൻഡിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇരുന്നൂറ് വഴ വർഷം പഴക്കമുള്ള ഫോർട്ട് മിച്ചൽ നക്ഷത്രാകൃതിയിലുള്ള കോട്ടയാണ്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജയിലായിരുന്നു ഇത്. അതിനു മുമ്പോ ശേഷമോ അയർലൻഡിലോ ബ്രിട്ടനിലോ ഇതിലും വലിയൊരു ജയിലുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. സ്പൈക്ക് ഐലൻഡിന്റെ ചരിത്രം പര്യവേഷണം ചെയ്യുന്ന കഴിഞ്ഞ ആയിരത്തി മുന്നൂറ് വർഷങ്ങളിൽ spike island ഏഴാം നൂറ്റാണ്ടിലെ ഒരു മൊണാസ്റ്റിക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് ഏക്കർ കോട്ട, വിക്ടോറിയൻ കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി ഡിപ്പോയും നൂറ്റാണ്ടുകളുടെ ദ്വീപ് ഭവനങ്ങളും. ദ്വീപിന്റെ സമ്പന്നമായ ചരിത്രത്തിൽ സന്യാസിമാരും ആശ്രമങ്ങളും കലാപകാരികളും റെഡ് കോട്ടുകളും ക്യാപ്റ്റന്മാരും കുറ്റവാളികളും പാപികളും വിശുദ്ധരും ഉൾപ്പെടുന്നു. സ്പൈക്ക് ഐലൻഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന പലതരത്തിലുള്ള മെഷീനറീസ് നമുക്കിതിലൂടെ കാണാവുന്നതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിറ്റിൽ നെല്ലിയുടെ കഥയാണ്. എലൻ ഓഗൻ ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് വാട്ടർഫോർഡിൽ ജനിച്ചു. എന്നാൽ സ്പൈക്ക് ഐലൻഡിൽ നിലയുറപ്പിച്ചപ്പോൾ അവളുടെ സൈനികനായ പിതാവിനും കുടുംബത്തിനുമൊപ്പം സ്പൈക്ക് ഐലൻഡിലേക്ക് മാറി. അവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞയുടനെ അവൾ അകാല ആത്മീയ അവബോധം പ്രകടിപ്പിച്ചു. അവളുടെ മതപരമായ അറിവും ആത്മീയ അഭിനിവേശവും നിരന്തരം പ്രകടമാക്കി. spike Island തീരത്തുകൂടെ ഗ്രാമപള്ളിയിലേക്കുള്ള നടത്തം അവൾ ആരാധിച്ചു. അത് അമ്മയോടൊപ്പം കുർബാനയ്ക്കുള്ള വഴിയിൽ പലപ്പോഴും ഉണ്ടാക്കി. ടി ബി ബാധിച്ച് അവളുടെ അമ്മ ദാരുണമായി മരിച്ചപ്പോൾ എലനെ കോർക്കിലെ സൺഡേവില്ലിലെ ഗുഡ് ഷെഫേർഡ് കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിന്റെ സംരക്ഷണയിൽ ഏൽപ്പിച്ചു. ഇവിടെ സഹോദരിമാർ അവളുടെ മതപരമായ ധാരണ അവളുടെ വർഷങ്ങൾക്ക് അപ്പുറമുള്ളതായി കണ്ടെത്തി. ഈ ഭക്തിയായ കുട്ടിക്ക് അവളുടെ അമ്മയുടെ ജീവൻ അപഹരിച്ച അതേ രോഗമായ ടി ബി ബാധിച്ചതായി അറിഞ്ഞപ്പോൾ അവർ തകർന്നുപോയി. കഷ്ടതകൾക്കിടയിലും അവളുടെ ഭക്തി വർദ്ധിച്ചു. എലൻ ദൈവത്തോടും യേശുവിനോടുമുള്ള ദർശനങ്ങളും സംഭാഷണങ്ങളും വിവരിക്കാൻ തുടങ്ങി. അവൾ തന്റെ വർഷങ്ങൾക്കപ്പുറമുള്ള ത്രിത്വത്തെക്കുറിച്ച് അറിവ് പ്രകടമാക്കി. ഒരു വ്യക്തി കുർബാനയിൽ പങ്കെടുത്തോ വിശുദ്ധ കുർബാന സ്വീകരിച്ചോ എന്ന് അവൾക്ക് തെറ്റില്ലാതെ പറയാൻ കഴിയും. അവളുടെ അസുഖമുണ്ടായിരുന്നിട്ടും അവൾ എപ്പോഴും നല്ല മാനസികാവസ്ഥയിലാണെന്നും അവളുടെ പോസിറ്റിവിറ്റി സഹോദരിമാരെ പ്രചോദിപ്പിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ അവർ പ്രാദേശിക ബിഷപ്പുമായി ബന്ധപ്പെടുകയും എലൻ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പൂർ പൂർണ്ണമായി ബോധ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അഞ്ചാം വയസ്സിൽ അവളുടെ ആഗ്രഹം സാധിച്ചു. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്വീകർത്താവായി അവൾ തുടരുന്നു. ഇതുപോലെ ചരിത്രകഥകൾ ഉറങ്ങിക്കിടക്കുന്ന സ്പൈക്ക് ഐലൻഡിൽ ഇനിയും വിശേഷങ്ങൾ ഒരുപാടുണ്ട്.